ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു evening snacks ആണ് കേട്ടോ. 4 മണിക്ക് നമുക്ക് ചായക്ക് കഴിക്കാൻ പറ്റിയ നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് evening snacks ഉണ്ടാക്കാനായിട്ട് ഒരു 5-6 കഷ്ണം bread ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കൊച്ചു കഷ്ണം ക്യാരറ്റ്, ഒരു പൊട്ടറ്റോ, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, മീഡിയം സൈസ് ചെറിയ സവോള, മല്ലിയില, കറിവേപ്പിൻ്റെ ഇല, ഇതെല്ലാം നമുക്ക് എടുത്ത് വയ്ക്കാം. പൊട്ടറ്റോ മാത്രം ഞാനൊന്ന് വേവിച്ചെടുത്തിട്ട് അതൊന്ന് അതിൽ വെള്ളം മാറ്റി ഒന്ന് ഉടച്ചെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടറ്റോ നമ്മൾ വേവിച്ച് ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. സവോള അരിഞ്ഞു വെച്ചു, ചെറിയ കഷ്ണം ക്യാരറ്റ് എടുത്തു, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല, മല്ലിയില എല്ലാം നമ്മളൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡിൻ്റെ ഓരോ പീസസും എടുത്ത് അതിൻ്റെ 4 അരികും ഒന്ന് മുറിച്ചെടുക്കാം. ഈ 4 അരിക് മുറിച്ചെടുത്തത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്ക് ബ്രെഡ് ക്രംസ് വേണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ ഈ 4 അരികും നമ്മൾ മുറിച്ചെടുത്ത് ഒന്ന് പൊടിച്ച് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ചെടുത്ത് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെക്കാം. ക്യാരറ്റിൻ്റെയൊക്കെ മധുരം ഇഷ്ടമുള്ളവർ മാത്രം ക്യാരറ്റ് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒരു കൊച്ചു കഷ്ണം ചേർത്താലും മതി. അപ്പോൾ ഓരോ ഇൻഗ്രീഡിയൻറ്റും നമുക്കിഷ്ടമുള്ള അളവിൽ നമുക്ക് ചേർക്കാം, ഒരുപാട് കൂടരുത്. അപ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള bread നമുക്ക് മിക്സിയുടെ മറ്റൊരു ജാറിലേക്ക് നമുക്കൊന്ന് പിച്ചിയിട്ട് കൊടുക്കാം. Bread നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും കുറച്ചധികം എടുക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് മാവ് റെഡിയാക്കുമ്പോൾ നമുക്കിത് കുറച്ച് ലൂസായി പോയെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പിടിക്കാനായിട്ട് പറ്റാത്ത വിധത്തിൽ നമ്മൾ കുഴഞ്ഞു പോയെങ്കിലൊക്കെ നമുക്ക് വീണ്ടും ബ്രെഡിൻ്റെ പീസസ് ചേർക്കാവുന്നതാണ്. ഇനി നമ്മളിതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ചോപ്പ് ചെയ്തതാണ് കേട്ടോ. സവോള ക്യാരറ്റ് ചോപ്പ് ചെയ്തത് ഒരു പിടി, ഒരു ചെറിയ സവോള, ഒരു കൊച്ചു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു 3 വെളുത്തുള്ളിയുടെ അല്ലി, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു പിടി മല്ലിയില. ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് യോജിപ്പിച്ച് എടുക്കാം. അപ്പോൾ നമ്മളതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ പൊട്ടറ്റോ വേവിച്ച് നമ്മൾ വെള്ളം വാറ്റി വെച്ച് ഉടച്ച് വെച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസോടെ മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഒരു 2 പിഞ്ച് ഉപ്പും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സിന് പകരം നമുക്ക് മുളക് പൊടി ആയാലും ചേർക്കാം കേട്ടോ. ഇനി ഞാനിപ്പോൾ ഇവിടെ കുരുമുളക് പൊടി ഒരു ശകലം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം കൂടി ഒന്നും കൂടി ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടും.
അപ്പോൾ നമ്മളിത് അരച്ചെടുത്തത് നമുക്ക് കൂടുതലും പിടിച്ച് നമുക്ക് പരത്താനായിട്ട് പറ്റാത്ത രീതിയിൽ കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ച് bread ക്രംസോ അല്ലെങ്കിൽ ബ്രെഡോ നമുക്ക് പൊടിച്ച് ഇതിനകത്തേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിൽ നമ്മളതെല്ലാം ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് നമ്മളത് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. ഇപ്പോൾ സവോളയിലും ക്യാരറ്റും മല്ലിയില അതിനകത്തൊക്കെ കുറച്ച് ജലാംശം ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൂടി ചേരുമ്പോൾ നമുക്കിങ്ങനെ കുഴച്ചെടുക്കാവുന്നുള്ളൊരു പരുവത്തിൽ കിട്ടിക്കോളും. ഒരുപാട് നമ്മുടെ ഇൻഗ്രീഡിയൻസ് അത്രയ്ക്ക് അങ്ങോട്ട് അരഞ്ഞ് കുഴഞ്ഞു പോകണമെന്നില്ല. നമുക്കിത് എല്ലാം കൂടി ഒന്ന് കൂട്ടി ഇങ്ങനെ പിടിച്ച് പരത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിന് ക്രഷ് ചെയ്തെടുത്താലും മതിയാകും. ഇപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഓരോന്നും നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കട്ട്ലറ്റൊക്കെ പരത്തുന്നത് പോലെ ഒരു ഉണ്ടയാക്കി bread ക്രംസിൽ മുക്കി നമ്മളിതൊന്ന് പരത്തി പരത്തി എടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള അത്ര വലുപ്പത്തിലും അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഷേപ്പിലും നമുക്കിത് bread ക്രംസിൽ മുക്കി നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുത്ത് നമുക്കതവിടെ മാറ്റി വെക്കാം. അങ്ങനെ ഈ മാവെല്ലാം നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തത് കുറച്ചും കൂടി നന്നായിട്ടൊന്ന് കുഴഞ്ഞു പോയിട്ടുണ്ട്, അരഞ്ഞു പോയിട്ടുണ്ട്. അത്രയ്ക്ക് നമ്മൾ അരയ്ക്കുമ്പോൾ അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ബ്രെഡിൻ്റെ പൊടിയും കൂടി ചേർത്ത് നമുക്ക് കുഴച്ചെടുത്താലും മതിയാകും. അപ്പോൾ അത് നന്നായിട്ട് നമ്മളൊരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ എല്ലാം പരത്തി എടുക്കുകയാണ് കേട്ടോ. പരത്തിയെടുക്കാനുള്ള ഒരു സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ അത് bread ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല ടേസ്റ്റുള്ള നമുക്കൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് നമുക്ക് ഈ കിട്ടുക കേട്ടോ. ബ്രെഡൊക്കെ തനിയെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും ഈ രീതിയിൽ വെജിറ്റബിളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കും ഇതുപോലെ നമുക്ക് വെജിറ്റബിളൊക്കെ ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. ക്യാരറ്റിന് പകരം മല്ലിയിലയ്ക്കൊക്കെ പകരം നമുക്ക് ചീരയോ പാലക്കോ എല്ലാം ചേർത്ത് നമുക്ക് ഈ snacks ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. പൊട്ടറ്റോ, ക്യാരറ്റ്, നമുക്ക് ഇഷ്ടമുള്ള ബീൻസ് ഇതെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ നമ്മളെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഞാനിവിടെ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും നമുക്കിത് പൊരിച്ചെടുക്കാം. നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ഓരോന്നും നമുക്കൊന്ന് പറക്കി വെച്ച് കൊടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ തന്നെ ഒരു വശം നമുക്ക് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. കരിഞ്ഞു പോവാതെ നമ്മൾ മൊരിയിച്ചെടുക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു 5 എണ്ണം ഇട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഇട്ട് പൊരിച്ചെടുക്കാം.
ഒത്തിരി എണ്ണയിലൊന്നും ഇട്ട് നമ്മൾ പൊരിക്കേണ്ട, നമ്മളിതൊന്ന് മറിച്ചും തിരിച്ചിട്ട് കൊടുത്തൊന്ന് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് എണ്ണ ഉള്ളിലോട്ട് എണ്ണ കുടിക്കത്തൊന്നുമില്ല, പുറമെ മാത്രമുള്ള എണ്ണയുള്ളൂ. അപ്പം നമ്മൾ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് പുറം ആവശ്യത്തിന് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതൊരു കിച്ചൺ ടിഷ്യൂവിലേക്ക് നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ എന്തെങ്കിലും എണ്ണയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ ആ ടിഷ്യൂവിൽ അത് വലിഞ്ഞോളും. അപ്പം നല്ല മുകൾ ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് ഉൾഭാഗത്ത് നമുക്ക് ബ്രെഡിൻ്റെയും ക്യാരറ്റും സവോളയും മല്ലിയിലയുടെയും എല്ലാം നല്ലൊരു സ്വാദുള്ള ഒരു snacks നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല രുചിയുള്ള ഒരു ഈവനിങ് സ്നാക്സാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഒന്നും കൂടി ഉണ്ടാക്കി പൊരിച്ചെടുക്കാം. നമുക്കൊരു 8 വട എന്ന് നമുക്ക് പറയാം. 8 ഈവനിങ് സ്നാക്സാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. പുറമേയൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല കരികരാന്ന് നമുക്ക് കടിക്കാം. ഉള്ളിൽ നല്ല ക്യാരറ്റിൻ്റെയും അതുപോലെ തന്നെ സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ് എല്ലാത്തിൻ്റെയും കൂടിയുള്ള നല്ലൊരു സമോസ കഴിക്കുന്ന ഒരു ടേസ്റ്റിൽ നമുക്ക് ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ നമുക്ക് ബ്രെഡൊക്കെ അധികം വരുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. അധികം എണ്ണയൊന്നും കുടിക്കാതെ നല്ലൊരു പലഹാരമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളിതാ ഒടിച്ച് നോക്കുന്നുണ്ട്. പുറമെ നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗത്ത് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ സമോസയൊക്കെ കഴിക്കുന്ന അതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻസ് ആയിട്ട് ഇടണേ. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. See you next video. Bye bye.